പ്രിയമുള്ളവരെ, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഇങ്ങേയറ്റത്തുള്ള മഞ്ഞപ്ര ഫൊറോനയിലെ മേരിഗിരി ഇടവകയുടെ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന പുരാതനമായ തോമാശ്ലീഹായുടെ പാരമ്പര്യം പേറുന്ന സ്ഥലമാണ് തട്ടുപാറ കുരിശുമുടി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തിലാണ് എറണാകുളം മെത്രാപ്പൊലീത്തയായിരുന്ന അഭിവന്ദ്യ മാർ കണ്ടത്തിൽ അഗസ്റ്റിൻ മെത്രാപ്പൊലീത്ത തട്ടുപാറ കുരിശുമുടിയിലുള്ള പള്ളി വെഞ്ചരിക്കുന്നത്. അവിടെ ആ മലമുകളിൽ വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് പിന്നീട് താമസമാക്കിയത്. താഴത്ത് മേരിഗിരിയിലേക്കും മറ്റിടവകളിലേക്കുമെല്ലാം ആളുകൾ മാറിപ്പോവുകയും ആ, ആ മല പിന്നീട് വലിയ ശ്രദ്ധിക്കപ്പെടാത്ത ഇടമായിട്ട് നിന്നു പോവുകയും ചെയ്തിരുന്നു. ആ മല മാർത്തോമാ ശ്ലീഹായുടെ പാദം പതിഞ്ഞിട്ടുള്ള ഇടമാണ്. അതുപോലെ അവിടെയുള്ള ഒരു ഗുഹയും മാർത്തോമാ ശ്ലീഹ കടന്നുപോയപ്പോഴുള്ള വഴിയിലുണ്ടായിരുന്നതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ആ പള്ളിയിലേക്ക് ഒരുപാട് തീർത്ഥാടകർ കടന്നു വരുന്ന ഇടമാണ്. ഇന്ന് നാൽപ്പതാം വെള്ളിയാണ്. നാൽപ്പതാം വെള്ളി വളരെ ആഘോഷത്തോടെ മഞ്ഞപ്ര ഫൊറോനയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ഒരുപാട് ആളുകൾ ഈ പള്ളിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏപ്രിൽ ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിൽ തട്ടുപാറയിൽ ബൈബിൾ കൺവെൻഷൻ നടക്കുകയാണ്. ബഹുമാനപ്പെട്ട താമരവിളിയച്ചനും നേതൃത്വത്തിൽ ആരംഭിച്ച് ബഹുമാനപ്പെട്ട വിൽസൺ കൊടുങ്ങുകാരൻ, ബഹുമാനപ്പെട്ട ജേക്കബ് മഞ്ഞളിയച്ചൻ എന്നിവർ ചേർന്നാണ് ബൈബിൾ കൺവെൻഷൻ നടത്തുന്നത്. ഏപ്രിൽ ഇരുപത്തിയാറാം തീയതി ഈ കുരിശുമല അതിൻ്റെ ശതാബ്ദി, പള്ളി വെഞ്ചരിച്ചതിൻ്റെ ശതാബ്ദി ആഘോഷിക്കുകയാണ്. ഇരുപത്തിയേഴാം തീയതി പുതുഞായറാഴ്ചയാണ് ഇവിടെയും തിരുനാൾ. ഏവരെയും തിരുനാളിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മാർത്തോമാ ശ്ലീഹ കടന്നുപോയ ഈ വഴിയിൽ അവിടുന്ന് വിശ്രമിച്ചെന്ന് കരുതുന്ന ഈ മലയിൽ വന്ന് പ്രാർത്ഥിച്ച് ദൈവാനുഗ്രഹം നേടുവാൻ ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എന്നോടൊപ്പമുള്ളത് പള്ളിയിലെ മേരിഗിരി പള്ളിയിലെ കൈക്കാരന്മാർ, ആ, അതുപോലെ തട്ടുപാറ കുരിശുമുടിയുടെ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സമിതിയുടെ കൺവീനർമാർ, തിരുനാളിൻ്റെ കൺവീനർ എന്നിവരെല്ലാമാണ് ഇന്ന് എന്നോട് കൂടെയുള്ളത്. ഇവരെല്ലാവരോടും ചേർന്നാണ് നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം ഈ, ആ, പുരാതനമായ തോമാശ്ലീഹായുടെ തീർത്ഥകേന്ദ്രത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നത്.